പ്രണവ് മോഹൻലാലിനെ തനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും പ്രണവിനൊപ്പം സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നും പറയുന്ന നടി ലക്ഷ്മിപ്രിയയുടെ വീഡിയോ ആണിപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. സീരിയലിൽ നിന്നും മാറി സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്നാണ് Lakshmi Priya പറയുന്നത്. എം ജി ശ്രീകുമാർ അവതരിപ്പിക്കുന്ന ഒരു ടെലിവിഷൻ ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു Lakshmi Priya. ടെലിവിഷൻ പ്രേമികൾക്ക് ഒരുപാട് സുപരിചിതയായിട്ടുള്ള Lakshmi Priya വില്ലത്തി റോളുകളിലാണ് ശ്രദ്ധ നേടിയിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തയാണ് നടി. പൊതുവെ തനിക്കധികം ജാട കാണിക്കുന്നവരെ ഇഷ്ടമല്ല എന്നും മുഖത്ത് നോക്കി ചിരിച്ചാലും തിരിച്ചു ചിരിക്കാത്തവരോടൊന്നും താൻ മിണ്ടാറില്ല എന്നും Lakshmi Priya പറയുന്നു. അതൊരു പക്ഷേ ചെയ്ത കഥാപാത്രങ്ങൾ അങ്ങനെയായതുകൊണ്ടാവാമെന്ന് എം ജി ശ്രീകുമാർ പറയുമ്പോൾ അതായിരിക്കാമെന്ന് ലക്ഷ്മിപ്രിയയും സമ്മതിക്കുന്നുണ്ട്. എന്നിരുന്നാലും തന്റെ സുഹൃത്ത് വലയങ്ങളിൽ അത്തരം സ്വഭാവമുള്ളവർ ഉണ്ടാകാറില്ല എന്നും അങ്ങനെയുള്ളവരോട് താൻ കൂട്ടുകൂടില്ല എന്നുമാണ് പറഞ്ഞതെന്നും Lakshmi Priya വ്യക്തമാക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പ്രണവ് മോഹൻലാലിനൊപ്പം തനിക്ക് അഭിനയിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് Lakshmi Priya പറയുന്നത്. എന്തോ തനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രണവിനെയെന്നും കൂടെ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ട്. ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് പലരും പറഞ്ഞ് കേട്ടത് വെച്ചാണ് ഇഷ്ടം തോന്നിയത് എന്നുമാണ് Lakshmi Priya പറയുന്നത്. എന്നാൽ ഞങ്ങളൊക്കെ അപ്പു എന്ന് വിളിക്കുന്ന പ്രണവ് അധികം ചിരിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാറില്ല എന്ന് എം ജി ശ്രീകുമാർ ലക്ഷ്മിപ്രിയയോട് പറയുന്നുണ്ട്. പ്രണവ് മോഹൻലാൽ ആണെങ്കിൽ അതൊന്നും പ്രശ്നമല്ല, മാത്രമല്ല നായകനായി അഭിനയിക്കാനല്ലേ, അപ്പോൾ പ്രശ്നമില്ല എന്നായിരുന്നു Lakshmi Priya ഇതിന് മറുപടിയായി പറയുന്നത്. സൗഹൃദ വലയത്തിലാണ് കണ്ടാൽ മിണ്ടാത്തവരെ കൂടെ കൂട്ടാത്തത് എന്ന് ഒരിക്കൽ കൂടെ ഇതിന് മറുപടിയായി Lakshmi Priya പറയുന്നു. അതേസമയം പ്രണവ് മോഹൻലാലിനോടുള്ള ഇഷ്ടം തുറന്നു പറയുന്ന ആദ്യത്തെ നടിയല്ല Lakshmi Priya. മുൻപ് ശാലിൻ സോയ, ഗായത്രി സുരേഷ് തുടങ്ങിയ നടിമാരെല്ലാം ഈ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് ട്രോളുകൾക്കും ഇവർ ഇരയായിട്ടുണ്ട്. പ്രണവ് മോഹൻലാലുമായി സൗഹൃദമെങ്കിലും ഉണ്ടാകണമെന്ന് മാത്രമാണ് ആഗ്രഹിച്ചതെന്നും തനിക്ക് ആ സമയത്ത് അത്ര ബോധമില്ലായിരുന്നുവെന്നും ഒക്കെ തമാശ രൂപേണ ഗായത്രി സുരേഷ് പിന്നീട് പറഞ്ഞിരുന്നു. ഈ രണ്ടു വർഷം മുൻപ് ബോധം കുറവായിരുന്നു, പക്ഷെ തനിക്ക് പ്രണവിനെ നല്ല ഇഷ്ടവുമാണ്. പ്രണവിനെ കുറിച്ച് ഒരുപാട് താൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ പോലെ അദ്ദേഹം മാത്രമേ ഉള്ളൂ, അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ചിന്തകൾ പോകുന്നത് എന്നൊക്കെ അറിയണമെന്നുണ്ടായിരുന്നുവെന്നും ഗായത്രി സുരേഷ് പറഞ്ഞിരുന്നു. മാത്രമല്ല താനൊരു ഫാന്റസി പേഴ്സൺ ആയതുകൊണ്ടും ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ വിളിച്ചു പറയാറുണ്ട്. ഈഗോ കയറി ആൾക്കാർ അങ്ങനെ പിരികയറ്റി, അപ്പോൾ താൻ കൂടുതൽ പറഞ്ഞതാണെന്നും പിന്നീട് വളരെ കാലത്തിന് ശേഷമാണ് അതൊക്കെയൊന്ന് ഓക്കെ ആയതെന്നുമാണ് അന്ന് ഗായത്രി സുരേഷ് പറഞ്ഞത്. പ്രണവിനോട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞ ശാലിൻ സോയിയും ട്രോളായതിനു ശേഷം പിന്നീട് തിരുത്തി പറഞ്ഞു. പ്രണവിനോട് ക്രഷാണ് എന്നല്ല, ആ വ്യക്തിയെ തനിക്ക് ഇഷ്ടമാണെന്നാണ് താൻ പറഞ്ഞതെന്നാണ് ശാലിൻ സോയ പിന്നീട് പറഞ്ഞത്. ഇഷ്ടമുള്ള നടൻ ആരാണ് എന്ന ചോദ്യത്തിന് പ്രണവെന്നായിരുന്നു ശാലിൻ പറഞ്ഞത്. എന്നാൽ അന്ന് പ്രണവ് സിനിമയിൽ എത്തിയിരുന്നില്ല. മോഹൻലാലിന്റെ മകനായതുകൊണ്ട് എന്തായാലും എത്തുമെന്നായിരുന്നു ശാലിന്റെ മറുപടി. സിനിമയിൽ പ്രണവ് എത്തുന്നതിന് മുൻപുള്ള ഇഷ്ടമാണെന്നും അത് തന്റെ സുഹൃത്തുക്കൾക്കും അറിയാവുന്നതാണെന്നും പ്രണവ് യാത്രകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, തീർത്തും വ്യത്യസ്തമാണ് പ്രണവിന്റെ രീതികൾ, അത് കൗതുകം നിറഞ്ഞതാണെന്നും ശാലിൻ സോയ പറഞ്ഞിരുന്നു. മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാമായിരുന്നിട്ടും ഇങ്ങനെ തന്നെ പ്രണവ് മോഹൻലാൽ പോകുന്നു എന്നതാണ് കൗതുകം. മറ്റുള്ളവർ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണ് പ്രണവിന്റേതെന്നും ശാലിൻ പറഞ്ഞു. അതേസമയം ഈ നടിമാർക്ക് പുറമേ തന്നെ വലിയൊരു ഫാൻ ബേസാണ് പ്രണവ് മോഹൻലാലിന് ഉള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.